നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ ബാധിച്ചതിനെ തുടർന്ന് ദിർഹത്തിനെയും ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. എന്നാൽ രൂപയ്ക്ക് നേട്ടം വന്നതിൽ എക്സ്ചേഞ്ചിൽ പ്രവാസികളുടെ തിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊറോണ ബാധ രൂപയിലേക്കും പടർന്നതോടെ ഒരു വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഇടിവും രേഖപ്പെടുത്തി. ഡോളറിനെതിരെ എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ഒൻപതും ദിർഹത്തിനെതിരെ പത്തൊൻപത് ദശാംശം ഒൻപത് പൂജ്യം എന്നിങ്ങനെയായിരുന്നു ഇന്നലെ രൂപയുടെ വില. ഈ നില തുടർന്നാൽ ദിർഹത്തിനെതിരെ രൂപയുടെ മൂല്യം ഇരുപതാകുമെന്നും കരുതുന്നു. കഴിഞ്ഞ ദിവസം തുടക്കത്തിൽ രൂപ നില മെച്ചപ്പെടുത്തിയിരുന്നെങ്കിലും ഇന്ത്യയിൽ കൂടുതൽ കൊറോണ ബാധ സ്ഥിരീകരിച്ചതോടെ വില ഇടിയാൻ തുടങ്ങി. ഇന്നലെയും വില ഇടിയുന്നത് തുടർന്നിരുന്നു. നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇല്ലാതായത് രൂപയെ പ്രതികൂലമായി ബാധിച്ചു വരികയാണ്. എന്നാൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ എക്സ്ചേഞ്ചുകളിൽ പണമയക്കാൻ എത്തുന്നവരുടെ തിരക്കും ഏറെയായിരുന്നു. സാധാരണയായി വെള്ളിയാഴ്ചകളിൽ തിരക്ക് ഏറെയാണെങ്കിലും കൊറോണയെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച തിരക്ക് വളരെ കുറവ് തന്നെയായിരുന്നു. എന്നാൽ ഇന്നലെ ഏറെ പേർ പണം അയച്ചു തുടങ്ങി. മാസാദ്യം ആയിരുന്നതിനാൽ ഏറെ പേർക്ക് കൂടുതൽ പണം അയക്കാനും കഴിഞ്ഞിരുന്നു. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപങ്ങൾ ഡോളറിലേക്കും സ്വർണത്തിലേക്കും മാറ്റിയതും ഇതിനെ പ്രതികൂലമായി തന്നെ ബാധിച്ചു. ഇന്ത്യയുടെ ധനകാര്യ ഡാറ്റ ശുഭകരമല്ലാത്തതും വിലയിടിവിന്റെ ആഘാതം കൂട്ടി. ഇറക്കുമതിക്കാർ രൂപയിൽ നിന്ന് ഡോളറിലേക്ക് ഇടപാട് മാറ്റിയതും രൂപയെ ദോഷകരമായി ബാധിച്ചു. ഈ നില തുടർന്നാൽ ഡോളറിനെതിരെ രൂപ ഏറ്റവും വിലയിടിവ് കാണിച്ച രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനൊന്നിലേക്ക് എത്തുമെന്ന് വിലയിരുത്തലുണ്ട്. ഡോളറിനെതിരെ അന്ന് എഴുപത്തിനാല് ദശാംശം നാല് എട്ട് ദിർഹത്തിനെതിരെ ഇരുപത് ദശാംശം രണ്ട് അഞ്ച് എന്നിങ്ങനെയായിരുന്നു രൂപയുടെ മൂല്യം. റിസർവ് ബാങ്ക് അടിയന്തരമായി ഇടപെടാത്ത പക്ഷം ഇനിയും രൂപയുടെ വില ഇടിയാനാണ് സാധ്യതയെന്ന് I B M C C E O P K Sujith Kumar ചൂണ്ടിക്കാട്ടി. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ കേന്ദ്ര ബാങ്കുകൾ സജീവമായ ഇടപാടുകൾ ആരംഭിച്ചിട്ടുണ്ട്. European Central Bank, Malaysian Central Bank എന്നിവ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ American president Donald Trump American കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിനോട് പലിശ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ അര ശതമാനം പലിശ കുറച്ചിട്ടുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ച് ഇന്ത്യൻ റിസർവ് ബാങ്ക് പ്രഖ്യാപനം നടത്തുമോ എന്ന് ഉറ്റുനോക്കുകയാണ് വ്യവസായ ലോകം. ഇതിനൊപ്പം I M F, World Bank എന്നിവരും കൊറോണ ബാധിത രാജ്യങ്ങളിൽ അടിയന്തര സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതും പ്രതീക്ഷയേകുന്നതാണ്. എന്നാൽ ജി സെവൻ രാജ്യങ്ങളിലെ ധനകാര്യമന്ത്രിമാർ സാമ്പത്തിക സുരക്ഷാ പാക്കേജ് കൊണ്ടുവരുമെന്ന പ്രതീക്ഷ ആസ്ഥാനത്തായതോടെ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉൾപ്പെടെ പ്രതിഫലനം കണ്ടു തുടങ്ങി. ഓഹരി സൂചിക വീണ്ടും താഴേക്ക് പോകുന്ന പ്രവണതയാണ് കാണുന്നത്. ഇത് ഇന്ത്യൻ ഓഹരി വിപണിയെയും രൂപയെയും വീണ്ടും പ്രതികൂലമായി ബാധിക്കും. ആഗോളതലത്തിലെ ഈ നീക്കങ്ങൾക്ക് ബദലായി റിസർവ് ബാങ്ക് അടിയന്തരമായി ഡോളർ വിറ്റഴിച്ച് മറ്റു കൂടുതൽ ഇടപാടുകൾ നടത്തിയാൽ രൂപയ്ക്ക് കരകയറാൻ കഴിയൂ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.